തീവ്രവാദ വിളയാട്ടത്തിൽ syria പുകഞ്ഞെരിയുകയാണ്. സ്ത്രീകളെ നഗ്നരായി പരേഡ് ചെയ്യിക്കുന്നു, തട്ടിക്കൊണ്ടുപോകുന്നു, കുട്ടികളെ കൂട്ടക്കൊല ചെയ്യുന്നു, ന്യൂനപക്ഷങ്ങൾ മലകളിലേക്ക് പലായനം ചെയ്യുന്നു. ടാർട്ടസിലെയും ലടാക്കിയയിലെയും തീരപ്രദേശങ്ങൾ രക്തത്തിൽ കുതിർന്നിരിക്കുന്നു. മൃതദേഹങ്ങൾ തെരുവുകളിൽ കൂട്ടിയിട്ടിരിക്കുന്നു. ക്രിസ്ത്യാനികൾ ഓരോ രാത്രിയെയും അതിജീവിക്കുമോ എന്നറിയാതെ ഭയന്ന് കാടുകളിൽ പോലും ഒളിച്ചിരിക്കുന്നു. എന്നാൽ ലോകമാധ്യമങ്ങളോ സെലിബ്രിറ്റികളോ മനുഷ്യാവകാശ സംഘടനകളോ അവർക്കായി സ്വരമുയർത്തുന്നില്ല. ഹാഷ്ടാഗ് ക്യാമ്പയിനുകൾ അവർക്ക് നീതി ലഭിക്കാൻ മുറവിളി കൂട്ടുന്നില്ല. അതിനാൽ എങ്ങോട്ടും തിരിയാനില്ലാതെ സിറിയയുടെ മുൻ പ്രസിഡന്റ് അസദിന്റെ സ്വന്തം അലവൈറ്റുകൾ ഇപ്പോൾ തങ്ങൾ എക്കാലവും ശത്രുക്കളായി ഗണിച്ചിരുന്നവരും അപ്രകാരം പെരുമാറിയിരുന്നവരുമായ ഇസ്രയേലിന്റെ സഹായത്തിനായി കേഴുകയാണ്. അലവൈറ്റുകൾ സിറിയയിലെ ജനസംഖ്യയുടെ ഏകദേശം പത്ത് ശതമാനം വരുന്ന ഷിയ ഇസ്ലാമിലെ വിഭാഗമാണ്. പതിറ്റാണ്ടുകളായി സിറിയയുടെ ഭരണം അവരുടെ കൈകളിലായിരുന്നു. അലവൈറ്റുകൾക്കൊപ്പം ആകെ ജനസംഖ്യയുടെ രണ്ട് ശതമാനം മാത്രമുള്ള ക്രൈസ്തവരെയും വേരോടെ പിഴുതുമാറ്റാനുള്ള ഉന്മൂലന ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അസദ് ഭരണകാലയളവിൽ തങ്ങളുടെ ഏകാധിപത്യ നയങ്ങളിലുള്ള ജനങ്ങളുടെ അതൃപ്തി ഇസ്രായേലിനോടുള്ള വിരുദ്ധതയിലേക്ക് തിരിച്ചുവിട്ട് ഇസ്രായേലിനോട് കൊടും ശത്രുത പുലർത്തിയിരുന്നവരും ഡെത്ത് ടു ഇസ്രായേൽ മുദ്രാവാക്യങ്ങൾ മുഴക്കിയിരുന്നവരും ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള തീവ്രവാദികളെ പിന്തുണച്ചിരുന്നവരും ഒരർത്ഥത്തിൽ ആയുധക്കടത്തിനും തീവ്രവാദ ഫണ്ടിങ്ങിനുമായി സിറിയയെ ഇറാന് അടിയറ വെച്ചിരുന്നവരുമായിരുന്നു അസദിന്റെ അലവൈറ്റുകൾ. അധികാരം നഷ്ടപ്പെട്ടതോടെ ഹിസ്ബുള്ളയും ഇറാനും കൈയൊഴിഞ്ഞ അലവൈറ്റുകൾ ഇപ്പോൾ നിലനിൽപ്പിനായി ഇസ്രായേലിനോട് സഹായത്തിനായി നിലവിളിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും വിദേശകാര്യമന്ത്രിക്കുമായുള്ള ഒരു സന്ദേശത്തിൽ അലവൈറ്റുകൾ പറയുന്നത് ഇപ്രകാരമാണ്: ക്രൂരമായ ഈ ഭരണകൂടത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കൂ. പാട്ടുകളും പൂക്കളും കൊണ്ട് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യും. തങ്ങൾ ആരെ ശത്രുക്കളായി കണ്ട് ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചുവോ അവരുടെ അടുക്കൽ സഹായത്തിനായി കേഴുന്ന ഗതികേടിൽ അലവൈറ്റുകൾ എത്തിനിൽക്കുന്നു. ധാർമ്മികതയ്ക്കും മൂല്യങ്ങൾക്കും വില കൽപ്പിക്കുന്ന പ്രദേശത്തെ ഏക ശക്തിയായി ഇസ്രായേലിനെ ശത്രുക്കൾ പോലും അംഗീകരിക്കുന്നു. തുർക്കിയെ പിടിച്ചുകുലുക്കിയ വിനാശകരമായ ഭൂകമ്പത്തിൽ ശത്രുത മറന്ന് സഹായമെത്തിക്കാൻ ആദ്യമേ ഓടിയെത്തിയത് ഇസ്രായേലായിരുന്നു എന്നതും ചരിത്രം.